empuraan ഞാൻ കണ്ടു. എനിക്ക് വലിയ സിനിമയായിട്ടൊന്നും കമ്പയർ ചെയ്യാൻ എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കാരണം KGF ആയിട്ടൊന്നും കമ്പയർ ചെയ്യാൻ പറ്റില്ല. പക്ഷെ മലയാള സിനിമയിലെ ഏറ്റവും നല്ല സിനിമയായിട്ട് മാറും. കാരണം ഒരുപാട് നമ്മൾ പ്രതീക്ഷിച്ചത്ര മലയാളി പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടും. പക്ഷേ അന്യഭാഷാ ചിത്രങ്ങളുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ പറഞ്ഞതുപോലെ അത്ര അങ്ങോട്ട് സക്സസ് ആയിട്ടില്ലെന്നാണ് എൻ്റെ തോന്നൽ. ഇതിലും നല്ല സെറ്റപ്പാണ് lucifer കണ്ടിരിക്കാന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇതിൽ കുറച്ച് ഒരുപാട് ഷോട്ടുകളുണ്ട്, ഭയങ്കര ഷോട്ടുകളാണ്, കുറേ രാജ്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ നമ്മളൊരു lalettan സിനിമ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര പ്രതീക്ഷയോടുകൂടി തിയേറ്റർ വരികയാണ്. അപ്പോൾ prithviraj എന്ന് പറയുന്ന നമ്മുടെ ഡയറക്ടർ കുറച്ചും കൂടെ lalettan എൻട്രി പോലും പണ്ട് കാർഗിൽ യുദ്ധത്തിൽ പാകിസ്ഥാൻ പട്ടാളത്തെ തോപ്പിച്ചിട്ട് വരുന്ന ഒരു സീനുണ്ട്. അത് പടം കാണുമ്പോൾ അത് മനസ്സിലാവുള്ളൂ. ആ സീനിലുള്ള ഒരു എൻട്രിയാണ് lalettan കാണിക്കുന്നത്. പക്ഷെ ആ എൻട്രി ഈ സിനിമയിൽ ഇന്റർവെല്ല് കഴിഞ്ഞിട്ട് lalettan ഒരു എൻട്രി ആയിട്ട് കാണിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അതായിരുന്നു കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നുന്നു. മഞ്ജു വാര്യറെ അറ്റാക്ക് ചെയ്യുന്ന ഒരു സമയത്ത് lalettan കാണിക്കുന്നുണ്ട്. അത് പഞ്ചാണ്. ആ സാധനം lalettan എൻട്രി ആയിട്ട് ഫസ്റ്റ് കാണിച്ചെങ്കിൽ പടം കുറച്ചുകൂടെ ഹൈപ്പായിട്ട് നിന്നേനെന്നാണ് എൻ്റെ പ്രതീക്ഷ. എന്തായാലും വലിയ സിനിമകളായിട്ട് KGF, Kantara പോലുള്ള, ബാഹുബലി പോലുള്ള സിനിമകളൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യാൻ ചില ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും മലയാളികൾക്ക് ഇഷ്ടപ്പെടും. അന്യഭാഷാ ചിത്രങ്ങൾ വെച്ച് നോക്കുമ്പോൾ അവർക്ക് ഇത് കൂടുതലായിട്ട് ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് പ്രേക്ഷകർ കണ്ടിരിക്കാം, ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്.
പല കോടി ക്ലബ്ബുകള് ഇതൊക്കെ
പല കോടി ക്ലബ്ബുകളിലെ നമുക്ക് അതിശയം പറയേണ്ടി വരും. ആദ്യത്തെ ഈ ഒരു കടന്നു കയറ്റം മാത്രമേ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ.
കൈയടക്കുമോ?
ഇനി ജനങ്ങളുടെ അഭിപ്രായം പുറത്തേക്ക് ചെല്ലുമ്പോഴത്തേക്ക് ഈ കടന്നുകയറ്റം ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. ലൈക്ക പോലുള്ള പ്രൊഡക്ഷൻസ് ഒക്കെ പിന്മാറിയത് എന്താണെന്ന് നമുക്ക് ഏകദേശമൊക്കെ ഒരു ധാരണ കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഈ ഫസ്റ്റ് ഷോ കണ്ടതിന് ശേഷമുള്ള അഭിപ്രായം എന്താ? ഒരു വ്യക്തമായ അഭിപ്രായം.
ഫസ്റ്റ് ഷോ കണ്ടതിന് ശേഷം ആരാധകരൊന്നും തൃപ്തിയായിട്ടല്ല പോയണേ. കാരണം ഒരു റിവ്യൂ ചോദിച്ചാൽ പോലും അവർ കൊടുക്കാൻ തയ്യാറാവുന്നില്ല.
ഒരു ആവറേജ്
ആവറേജ് സിനിമയൊന്നും ഉണ്ട്. നമ്മളെ മലയാളി പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടും. lalettan, prithviraj, പറഞ്ഞ ഇന്ദ്രജിത്ത്, അങ്ങനെ ഒരു വൻ താരനിരയുണ്ട്. പിന്നെ വില്ലനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ
ഒരു മലയാളം ഇൻഡസ്ട്രി സ്റ്റൈലാണോ ഒരു ഹോളിവുഡ് സ്റ്റൈലാണോ പടം?
ഇത് മലയാളം ഇൻഡസ്ട്രി സ്റ്റൈൽ തന്നെയാണ്. അതിനകത്ത് ഒരു ഹോളിവുഡ് വില്ലനെ കൊണ്ടുവന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് പറഞ്ഞ പോലെ കുറച്ച് സീൻസ്
ലൂസിഫറിലും വിട്ട് എമ്പുരാനിലും ഇപ്പൊ ഇത്രയും ഡയറക്ഷനെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
എനിക്ക് lucifer ഇഷ്ടപ്പെട്ടത് ഡയറക്ഷൻ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ.
ലൂസിഫറാണ് കമ്പാരിറ്റീവ്ലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ.
കാരണം അത് എന്നെ ലൂസിഫറിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പുതുമയുള്ള കഥയും പുതുമയുള്ള ഒരു ഡയറക്ടറുമായിരുന്നു. അത് ജനങ്ങൾ ഭയങ്കരമായിട്ട് ക്യാച്ച് ചെയ്തു. പക്ഷേ അത് രണ്ടാമത് ആ പടത്തിൻ്റെ തന്നെ സെക്കൻഡ് പാർട്ടുകൾ വരുമ്പോൾ കുറച്ചും കൂടെ മാറ്റപ്പെടേണ്ടതാണ്. കാരണം ഇവിടെ KGF ഒക്കെ അതിൻ്റെ സെക്കൻഡ് പാർട്ട് വന്നു, ഫസ്റ്റ് പാർട്ട് പോലെ ആയിട്ടില്ല. ബാഹുബലി വന്നു, ആ ബാഹുബലിയും സെക്കൻഡ് പാർട്ട് പോലെ എടുത്തിട്ടില്ല. പിന്നെ അതിന് ശേഷം വന്നിട്ടുള്ള പല സിനിമകളും നമുക്കറിയാം സെക്കൻഡ് പാർട്ട് വിജയിക്കാൻ
അപ്പോൾ നിങ്ങൾ പറയുന്നത് ഇപ്പൊ നമ്മൾ പ്രതീക്ഷിച്ച രീതിയിലുള്ളൊരു റെസ്പോൺസ് നമുക്ക് പടത്തിൽ നിന്ന് കിട്ടുന്നില്ല എന്നാണോ?
കിട്ടാൻ സാധ്യത കുറവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം പ്രേക്ഷകരെ കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട്. നമ്മൾ തിയേറ്ററിൽ വന്നൊരു സിനിമ റിവ്യൂ ചെയ്ത് നശിപ്പിക്കണമെന്ന് എനിക്കൊരു ആഗ്രഹമില്ല. കാരണം lalettanഒക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു നടനാണ്. lalettan സിനിമകൾ വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു നടൻ, ഒരു വ്യക്തിയാണ് ഞാനും. prithviraj നല്ല ഡയറക്ടറാണ്, നല്ല അഭിനേതാവാണ്, അദ്ദേഹത്തെയൊക്കെ ബഹുമാനിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരുപാട് ഹൈ
സ്റ്റോറി ബേസ്ഡ് എന്താ പറയുള്ളത്?
ഞാൻ പറഞ്ഞില്ലേ, സ്റ്റോറി സെക്കൻഡ് ഇതിലേക്ക് വന്നപ്പോഴത്തേക്ക് ആ ലൂസിഫറിന്റെ ഇതല്ല, ഇതിന്ന് കുറച്ച് മാറ്റപ്പെട്ടു പോയിട്ടുണ്ട്. കാരണം ലൂസിഫറും ഇതുമായിട്ട് കുറച്ച് വ്യത്യാസം കാണിക്കുന്നുണ്ട്. കാരണം വേറെ ഒരു കഥയൊക്കെ കൊണ്ടുവന്നിട്ട് നമ്മളെ ഇത് തുടർന്ന് അതിൻ്റെ സെക്കൻഡ് ചെയ്യാൻ വേണ്ടി വന്ന അങ്ങനെയൊക്കെ നമുക്ക് ഫീൽ ആവുന്നുണ്ട്. പക്ഷെ പടം കുഴപ്പമില്ല, കണ്ടിരിക്കാം. നമ്മൾ ഒരുപാട് ഹൈപ്പ് കൊടുത്തതിൻ്റെ അത്രയുള്ള സിനിമ എനിക്ക് തോന്നിയില്ല.
ഓക്കെ, thank you.
ഇത് എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയട്ടെ.
ടൊവിനോയ്ക്ക് നല്ല റോളുണ്ടോ?
ടൊവിനോക്ക് റോളുണ്ട്, പക്ഷെ ടൊവിനോയൊന്നും അത്രയും അങ്ങോട്ട് സെറ്റപ്പ് ആയിട്ടില്ല. ടൊവിനോയ്ക്കൊന്നും ഒരു പെർഫോം ചെയ്യാനുള്ള ഒരു അവസരമില്ല ഈ സിനിമയിൽ.
എല്ലാ കഥാപാത്രങ്ങളെയും കംപ്ലീറ്റ് ആയിട്ടില്ല,
കംപ്ലീറ്റ് അത്രയും അങ്ങോട്ട് പെർഫോം ചെയ്യാനുള്ള അവസരം ആയിട്ടില്ല എന്നേ.
ക്യാരക്ടർ
ഇപ്പോൾ വിദേശ നടന്മാരൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ ആ സീനിലേക്ക് വരുന്നതോടുകൂടി നമ്മുടെ നടന്മാർക്കൊക്കെ ഒരുപാട് പെർഫോം ചെയ്യാനുള്ളൊരു സ്പേസ് അങ്ങോട്ട് കറക്റ്റ് ആവണില്ല.
സ്പേസ് കഥയ്ക്കകത്തില്ല.
പ്രതീക്ഷിച്ച അത്ര കിട്ടിയോ?
ഞാൻ പ്രതീക്ഷിച്ച അത്രയും എനിക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ lalettan നമുക്കിഷ്ടമാണ്, prithviraj എന്ന് പറയുന്ന ഡയറക്ടർ ഇഷ്ടമാണ്, അപ്പോൾ അവരെല്ലാം നമുക്കിഷ്ടമാണ്. പക്ഷേ സിനിമ നമ്മൾ പറഞ്ഞ പോലെ അത്ര വലിയ ഹൈപ്പല്ല. പക്ഷേ എന്നാലും ആവറേജ് കളക്ഷൻ സിനിമയ്ക്ക് ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. പൂർണ്ണമായിട്ട് നമുക്ക് ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ തിയേറ്ററിൽ വന്ന് സിനിമ കാണാൻ പറ്റും, അത് ഉറപ്പാണ്. പക്ഷേ നമ്മൾ ഒരുപാട് ഹൈപ്പ് KGFൻ്റെ മുകളിലാണ്, ബാഹുബലിക്ക് മുകളിലാണ്, വലിയ സിനിമകൾക്ക് മുകളിലാണെന്ന് ചിന്തിച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് പണി വരും. അതല്ല, നമുക്കൊരു പ്രേക്ഷകൻ എന്ന നിലയിൽ നമ്മുടെ ഒരു lalettan, നമ്മുടെ prithviraj, മലയാള സിനിമ ആ ഒരു കൺസെപ്റ്റിൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും empuraan ഇഷ്ടപ്പെടും, അത് ഉറപ്പാണ്.